Hello friends, welcome back to my channel. അപ്പം ഇന്ന് സൺഡേ ആണ് കേട്ടോ. ഈ വണ്ടി ഉന്തി തള്ളിയിട്ട് ഞങ്ങൾ ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ബീച്ചിലിപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഭംഗിയുള്ള ബീച്ചൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര രൂക്ഷമായിട്ട് കുറേ വീടുകളും കുറേ പേരുടെ വീടൊക്കെ നമ്മുടെ ഈ ഭാഗത്തുള്ള വീട്ടിലൊക്കെ വെള്ളം കയറി വീടുകളൊക്കെ തകർന്നു പോയി. ഭയങ്കര കുറച്ച് നമുക്ക് വിഷമാവുന്ന രീതിയിലുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ ബീച്ചിരിക്കുന്നത്. അപ്പം എന്നാലും മഴയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് പോയി കാണാം, നമുക്കറിയുന്നൊരു ചേട്ടൻ്റെ വീടാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ അയ്യോ ഭയങ്കര ഇതായി എന്നൊക്കെ പറയുന്ന കേട്ടപ്പോൾ ഞങ്ങൾ കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇതൊരു വീട്. ഈ വീട് പക്ഷെ പൊളിഞ്ഞ് വീഴൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ മണ്ണ് വന്ന് നിറഞ്ഞിരിക്കുകയാണ്. നല്ലൊരു വീടാണ്, അധികം പണിയൊന്നും കഴിയാത്ത. പിന്നെ കണ്ടത് ഇതൊക്കെ വീടുകൾ ഫുള്ള് പൊളിഞ്ഞു പോയി. കുറേ പേരൊക്കെ ഇവിടെ മുന്നേ താമസിക്കാത്തവരും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മളിതൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പം ഈ മഴ ഇങ്ങനെ പെയ്യുന്നതുകൊണ്ടാണോന്നറിയില്ല, ഇവർ കരയിൽ തന്നെ നിന്നിട്ടാണ് മീൻ പിടിക്കുന്നത്. അതെന്താണ് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. തെങ്ങുകളൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ബീച്ചിൽ നമ്മുടെ ഈ തിര കയറി കയറിയിട്ട് ഒരുവിധം റോഡൊക്കെ പോയിട്ട് റോഡിലൊക്കെയാണ് ഇപ്പോൾ കടൽ നിൽക്കുന്നത്. ഇപ്പം ഞങ്ങൾ നടക്കുന്ന സ്ഥലമൊക്കെ ആദ്യം റോഡായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് ഇടത്തേക്ക് കയറി വന്ന് ഇപ്പം ഞാനീ നടന്നു പോകുന്നതിൻ്റെ ഇവിടെയുള്ള തെങ്ങുകളൊക്കെ തെങ്ങും തോപ്പുകളായിരുന്നു. ഫുള്ള് തെങ്ങുകളൊക്കെ പോയി, തലയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ വെള്ളമടിച്ച് വെള്ളമടിച്ചിട്ട് ഇനിയൊക്കെ മറിഞ്ഞു വീഴാനുള്ളൊരു അവസ്ഥയിലാണ് കേട്ടോ നിൽക്കണേ. പിന്നെ അതേ ഇത് കൂടെ ഇത് റോഡ് ഉണ്ടായിരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞില്ലേ, ഇത് കൂടെ ഒക്കെ ഫുള്ള് പൂഴിയായതുകൊണ്ട് പോകാനൊന്നും പറ്റില്ല. ഇത് മറ്റേ ഈ വണ്ടി, ആ ജീപ്പ് പോലത്തെ വണ്ടി ആയതുകൊണ്ടാണ് പോയതെന്ന് തോന്നുന്നു. കണ്ട ഇതൊക്കെ ഓരോ ഇവിടെ കാൽതാമസം ഉണ്ടായിരുന്നു കേട്ടോ. ഈ വീട് വീണ വീണ വരെ ഇവിടെ ആളുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ട് ആർക്കും ഒന്നും പറ്റിയിട്ടില്ല. ഫുള്ള് വീട് അങ്ങനെ ഇരുന്ന് പോയി, ഫുള്ളായിട്ട് തകർന്നു പോയി. കുഞ്ഞു പിള്ളേരൊക്കെ താമസിച്ചിരുന്ന വീടായിരുന്നു കേട്ടോ. അത്രയും മോശമായിട്ടാണ് ഇപ്പോൾ നമ്മളുടെ ബീച്ച് പോയിക്കൊണ്ടിരിക്കണത്. അപ്പം അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മഴ പെയ്തു കേട്ടോ. അപ്പം ഞങ്ങൾ മഴയൊക്കെ നോക്കി ഇങ്ങനെ നടന്നു വരികയാണ്. മഴക്കാറുണ്ടായിരുന്നു ഞങ്ങൾ വരുമ്പോൾ തന്നെ. അപ്പോൾ കുട അതുകൊണ്ട് മുന്നേ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ നടന്നു പോകുന്ന സ്ഥലത്ത് എന്തായാലും വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കോട്ടിടാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ കുട പിടിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല മഴ. അതും ഫ്രണ്ടിലല്ല മഴ പെയ്യണത്, ബാക്കിലാണ് പെയ്യണത്. അതെന്താണെന്ന് മനസ്സിലാവില്ല. ബാക്കിലെ ഡ്രസ്സൊക്കെയാണ് നനയുന്നുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ അതൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വരുമായിരുന്നു. എല്ലായിടത്തും അത്യാവശ്യം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ട മഴ മഴ മഴ. ഇതാണ് കേട്ടോ റോഡിൻ്റെ അവിടെ ഇവിടെയൊക്കെ റോഡിൻ്റെ ഓരോ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ ബദാമിൻ്റെ മരമാണ് കേട്ടോ. ബാക്കി ബദാമുകളൊക്കെ അടിയിൽ താന്ന് പോയിട്ട് അതിൻ്റെ മേൾഭാഗം മാത്രം ഇലയും ഒന്നുമില്ലാണ്ട് ചില്ലകൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് അവശേഷിച്ചിട്ട് കാണാനുള്ളത് കേട്ടോ. പെട്ടെന്ന് അകലെ നോക്കുമ്പോൾ കിളികളിരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ മഴ നിൽക്കും, പിന്നെയും പെയ്യും, മഴ നിൽക്കും, പിന്നെയും പെയ്യും, അങ്ങനത്തെയൊക്കെ ഒരവസ്ഥയിലായിരുന്നു.
പിന്നെ കടൽ ഭയങ്കര മഴ ഉള്ളതുകൊണ്ടാണെന്നാണല്ലോ പറയുന്നത്. ഇനി മഴക്കാലം ഒന്ന് കുറഞ്ഞാലാണ്. പക്ഷെ ഇവിടെ ഉള്ള വീടുകൾ പോയതൊന്നും ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഗവൺമെൻറ് എന്തൊക്കെയോ അവർക്ക് വീടും കാര്യങ്ങളൊക്കെ കൊടുക്കും അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ തിരിച്ച് വണ്ടിയുള്ളിടത്തേക്ക് എത്തുമ്പോഴേക്കും ഇവിടെ അത്യാവശ്യം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ബീച്ചിലിങ്ങനെ കാണാനും പിന്നെ കുറേ പേര് മീൻ പിടിക്കാനായിട്ടാണ് മെയിനായിട്ട് ഇവിടെ ആൾക്കാർ കൂടുതൽ വരുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നമ്മളെ വണ്ടി ഇരിക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ മഴ പെയ്തപ്പോൾ ഞാനിതേ കോട്ടൊക്കെ തപ്പി. ഇത് എൻ്റെ കോട്ടല്ല, ആര്യയുടെ കോട്ടാണ്. പക്ഷേ ഞാൻ കോട്ടെടുത്തില്ല. അപ്പോൾ അവൾ ഹെൽമെറ്റ് ഇട്ടിട്ട് ബാക്കിലിരുന്നുകൊണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവളുടെ കോട്ടൊക്കെ എടുത്തിട്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.